ഇത് നിന്നിട്ട് ഭംഗി കാണണ്ടേ?
ആ ഉം.
ചുമ്മാ എടുത്ത് വെച്ചാൽ മതി. നോക്കി കണ്ടോ?
ഉം. ആ കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാം. കൊള്ളാമോ? ശരിയാക്കരുത് കേട്ടാ. അവള് നോക്കുന്ന എന്തോ പറയുന്നത്.
ഇങ്ങോട്ട് വാ, എന്റെ കിളിയാ. ഏ നോ നോ.
നിന്റെ എന്താണ് പരിപാടി?
നമുക്ക് പറമ്പിൽ പോവാം. പറമ്പിൽ പോയി നമ്മുടെ നെല്ലിക്ക വിളഞ്ഞോന്ന് നോക്കാം.
ആ ആ
വാ, നമുക്ക് താഴെ കൂടെ അങ്ങ് പോവാം.
ഉം.
അതെല്ലാം മഴ പെയ്ത് കിടക്കാം.
ആഹാ ആ.
വാ വാ, വഴക്കുണ്ടാക്കാൻ നിൽക്കാതെ വാടാ. നീ വരുന്നോ?
അപ്പോൾ ഞങ്ങൾ നെല്ലിക്ക പറിക്കുകയാണ്. ആണ്ട കുറച്ച് നെല്ലിക്ക കിട്ടി. ഇനി ഏതാണ്ട് കുറേയൊക്കെ നിൽക്കുന്നു. അപ്പം പറിക്കാം. ഉം. ഉം. ഇതാ അതാ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നെല്ലിക്ക ശരിക്കും പിടിച്ചിരുന്നു. പിടിച്ച് എന്താ പറയുന്നേ, കുറേയൊക്കെ ആളുകളൊക്കെ പറിച്ചു കൊണ്ടുപോയി.
പിടിച്ചു, കുറേ പിടിച്ചു, കൊഴിഞ്ഞു പോയി.
ആ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി.
കുറച്ച് കൊഴിഞ്ഞു,
ആണ്ട് ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നിൽക്കുന്നു. ഇതെല്ലാം പറിച്ചു. അപ്പം നമുക്ക് ഇന്നൊരു എന്തുവാ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം.
കുറച്ച് നെല്ലിക്കയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു സൂത്രം ഉണ്ടാക്കാം.
സൂത്രം ആണ്ട് ഈ ഇവിടെ ഇവിടെ കയറും. ഇവിടെ കയറിയാൽ അവിടോട്ട് കയറിയാൽ
ആ മഴ ആയതുകൊണ്ട് ആകപ്പാടെ ഇനി നിന്നാ ചിലപ്പോൾ പൊഴിഞ്ഞു പോയാലോ, അതുകൊണ്ടാ പറിക്കാന്ന് വെച്ചത്. ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നെല്ലിക്കയൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തിട്ട്, അല്ല
അപ്പം അത് തന്നെ ഒരു സന്തോഷമാണ്. പറമ്പിൽ നിന്ന് നെല്ലിക്ക പറിച്ചിട്ട് സ്വന്തമായിട്ട്
സാധാരണ നമ്മൾ കടയിൽ പോയായിരുന്നു മേടിക്കും.
ആ കടയിൽ പോയല്ലേ മേടിക്കുന്നത്. അപ്പോൾ എല്ലാം സ്വന്തം പറമ്പിൽ നിന്ന് പിന്നെ പറിച്ചെടുത്ത് ഉണ്ടാക്കുക എന്ന് പറയുമ്പം അതൊരു സന്തോഷം തന്നെയാണ്.
അവിടെയൊക്കെ ഉണ്ട്, പക്ഷെ പറിക്കാൻ
അപ്പം വീണ്ടും പൂക്കുന്നുണ്ട് കേട്ടോ നെല്ലിക്കേ, നെല്ലിയേ. അതുകൊണ്ട് അത് എന്താ ചിലത് കേടായ കണക്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
കേടല്ല, പുറമേ ഇങ്ങനെ ആ ഒരു കറുപ്പ് പോലെ വരുന്നതാ.
ആ
ഈ മഴ കൂടിയിട്ടായി.
കിട്ടിയാ? ആ അപ്പം നമുക്കൊരു കുറച്ച് ആ അര കിലോ ഉണ്ട്.
മതി, ഒരു അര കിലോ ഉണ്ടല്ലേ? അര കിലോ,
അര കിലോ നെല്ലിക്ക കിട്ടി.
അര കിലോ ആണ്. അര കിലോ ഉണ്ടോ?
അര അര കിലോ കാണും. ആ അര കിലോ നെല്ലിക്ക കാണും. ആ ഓക്കെ.
ഇടേ ഇടേ, അവിടെ എന്തോ ചെയ്യുന്നു രണ്ടും കൂടെ?
ഇതെന്തുവാ നിങ്ങൾ രണ്ടും കൂടെ എന്തുവാ അവിടെ ഗുസ്തി?
അവിടെ മൊത്തം ചവിട്ടി.
ഇതോ അതേ മേളിലൊക്കെ നിൽക്കുന്നു. അപ്പുറത്തെ അപ്പുറത്തെ ശിഖരത്തിലുണ്ട്.
അപ്പുറത്തെ ശീലത്തിലുണ്ടോ?
ആ അപ്പുറത്തെ ശിഖരത്തിലുണ്ട്. അത് ഇതിലേ പോവുക.
ആ അതിങ്ങ് പറിച്ചു.
പിടിച്ചോ പിടിച്ചോ.
നെല്ലിക്ക
നെല്ലിക്ക
തീർന്നോ?
ഇത്രയേ ഉള്ളു. അപ്പോൾ ഇനി അടുത്തത് പൂക്കുന്നതേ ഉള്ളു.
ഇനി ഇതാണ്ട പൂവൊക്കെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ പൂക്കളുണ്ട്. കണ്ടോ? ഉണ്ടോ പൂ വരുന്നുണ്ടോ? ഇതൊക്കെ പൂവുണ്ട്. പക്ഷെ ഇനി മഴയായതുകൊണ്ട് പിടിക്കുമോ എന്തോ അറിഞ്ഞൂടാ. പൊഴിഞ്ഞു പോകുന്നോ പിടിക്കുന്നോ അറിയത്തില്ല. ആ എന്തായാലും ആദ്യമായിട്ട് നമുക്ക് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നെല്ലിക്ക പിടിച്ച് നിറയെ പിടിച്ചിട്ടുണ്ട്. പിടിച്ച്
ഒത്തിരി ഉണ്ടായിരുന്നു അത്. ഇപ്പം നമ്മൾ പിന്നെ നെല്ലിക്കയൊക്കെ ഇങ്ങനെ വിളഞ്ഞിരിക്കുന്ന ആരെങ്കിലും പറിച്ചാൽ നമ്മളെങ്ങനെ വേണ്ട പറിക്കരുതെന്ന് പറയുന്നത്. Okay okay okay. അപ്പോൾ ഇത് എന്താ എന്താണ് പരിപാടി? നെല്ലിക്ക, എന്ത്
നമുക്ക് നെല്ലിക്ക അച്ചാറൊന്നുമല്ല,
തേൻ നെല്ലിക്ക.
നമുക്ക് പുതിയ വെറൈറ്റി സാധനമാണ്.
ഓക്കെ, ആ ഓക്കെ,
നോക്കട്ടെ, നമുക്ക് ശരിയാവുമെന്നൊന്നും ഞാൻ പറയത്തില്ല, നമുക്ക് നോക്കാം.
തേൻ നെല്ലിക്ക ഉണ്ടാക്കുക.
തേൻ നെല്ലിക്ക ഉണ്ടാക്കാം.
ഓക്കെ, ആയിക്കോട്ടെ.
ഇനി എങ്ങനെയാവും തേൻ നെല്ലിക്ക, തേനാവുമോ വേറെ വല്ലതും ആവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വാ എന്തായാലും നോക്കാം, എത്രയല്ലേ ഉള്ളൂ.
ആ ഓ അത്രയേ ഉള്ളു. ലീ അവിടെ നിൽക്കാ. ആ അവിടെ വന്ന് കാല് കഴുകിയിട്ട് കയറി പോവാ മക്കളെ. ആ കാലൊക്കെ കഴുകിയിട്ട് കയറി പോകണം കേട്ടാ. ആ അവിടെ നിൽക്ക്.
വെള്ളം കാല് കഴുകിടാം. ഓഹോ, വെള്ളം കുടിക്കാൻ വയ്യ.
എടി ലേക്ക വന്ന് കാല് കഴുകിയിട്ട് കയറിപ്പോ. അവളും വരുന്നുണ്ട്.
അവിടെ നിൽക്കി, കാല് കഴുകി. ഇനി വാ, കാല് കഴുകി. രണ്ടുപേരോടെ നിൽക്കണേ. കാല് കഴുകി. ഈ കാലൂടെ ഉണ്ട്. രണ്ട് കാല് മാത്രമല്ല, നാല് കാലല്ലേ ഇതിനെ കൊള്ളേ. രണ്ട് കാലൂടെ ഉണ്ട്. അവിടെ നിൽക്കേ, കഴിവട്ടെ. ഇനി ലക്ഷ്യം അതെ,
അവക്കെല്ലാം കാല് കഴുകിയിട്ട് കയറി പോയാരേ.
നിക്ക് നിക്ക് നിക്ക്, ചെടിയെല്ലാം കൂടെ ചവിട്ടി.
എന്ത് ഇവര് വേണ്ട, അടുക്കളക്കകത്ത് വന്ന് കയറുന്ന കിളിയാ. അടുക്കള വന്ന് കയറിയിട്ട് ജനലിൽ കൂടെ വെളിയിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരാളെൻ്റെ കൈ കിട്ടി. വാ. ആ കാണണോ? അവിടെ ഇരിക്കുക, ഇരുന്നിട്ട് കാണിച്ചു തരാം. ഇരുന്ന് കാണിച്ചു തരാം. എന്തുവാ പേരൊക്കെ ചോദിക്കണം കേട്ടാ. ആ ആ ഒരു കൊത്തൊക്കെ കൊടുത്തേ. ആ ആഹാ ആ ആ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക മക്കൾ, അവിടെ ഇരിക്കുക. ആ ആ ഇതാ. ആ ആ ആ ആ പേടിയാക്കല്ലേ, പേടിയാക്കല്ലേ എന്നെ. നീ പേടിയാക്കേ, ലേക്ക് പേടിയാക്കുന്ന എന്തിനാ? നമ്മുടെ കിളിയാ, നമ്മുടെ ഇവിടുത്തെ കിളിയാ കേട്ടാ. കണ്ടേ ലിയോ കണ്ടാ, അവൻ നോക്കുന്ന കണ്ടാ. ആ ആ ആ പേടിയാക്കല്ലേ. ആ ആ പേടിയാക്കരുത് കേട്ടാ. അവള് നോക്കുന്ന എന്തോ പറയുന്നത്.
ഇങ്ങോട്ട് വാ, എന്റെ കിളിയാ. ഏ നോ നോ,
നിന്റെ കിളി അല്ലത്,
എടി എടി നോ
നിന്റെ കിളി അല്ലത്.
പെണ്ണേ, അടങ്ങ് പെണ്ണേ.
അടങ്ങിയിരിക്കണേ, നിന്റെ കിളി അല്ലത്. ഇതാണ്ട് ലിയോയുടെ കിളിയാ. ആ ലിയോ കിട്ടെ വാ.
അവന് വേണ്ട, അവന് വേണ്ട കിളിയെ, കിളിയൊന്നും അവനൊരു
എന്നാ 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 ലിയോ കുട്ടൻ്റെ കിളിയായത്. ആ ആ എന്നാ എന്നാ ആ ആ
അവന് കിളിയെ വേണ്ട കേട്ടോ, അവന് കിളിയെ വേണ്ട. അപ്പണ് ചാടി പിടിക്കുവേ,
അവിടെ പറഞ്ഞില്ലെങ്കിൽ പിടിക്കത്തൊന്നുമില്ല. വിടട്ടെ, അങ്ങ് പറത്തി വിടട്ടെ. ഓ എൻ്റെ പൂട വഴിയുന്നത് പറത്തി വിടട്ടെ. നീ വെള്ളം ഉണ്ടാക്കിയതാ. പോട്ട് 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 പോട്ട്. ആ ആ പോയി ഓ പോട്ട്.
എൻ്റെ പുറകെ ഓടിക്കളഞ്ഞ
ആ പോയാ, ആ പോയി.
പോയി. നോക്കുന്നു നോക്കിയാണ്
അവിടെ തന്നെ ഇരിക്കുകയാണ്, അവിടെ തന്നെ ഇരിക്കുന്ന.
എന്തിയാ മോനെ കിളി എന്തിയാക്കളെ?
ഇന്ത്യേ ഇന്ത്യകളെ.
അയ്യോ,
ആ പോട്ട് പോട്ട്.
കിളിയുടെ പാട്ടിന് പോയി.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പാചകത്തിലേക്ക് കിടക്കുകയാണ്. തേൻ നെല്ലിക്ക ഉണ്ടാക്കാൻ പോവുക. എങ്ങനെയൊക്കെയായി തീരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പം നമുക്ക് നോക്കാം. ഏ അപ്പം ഇതൊന്ന് കഴുകിയെടുക്കട്ടെ, ഇത് വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച നെല്ലിക്ക നെല്ലിക്ക
അപ്പോൾ ഇത് ഇനി എന്താ ആവിയിൽ വേവിക്കുക.
ഇനി അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിനൊരു നിറവ്യത്യാസമുണ്ടല്ലേ അല്ലേ?
അത് മഴക്കാലമായതുകൊണ്ടായിരിക്കാം.
ഒരു പാട് പോലെ ഇങ്ങനെ
പിന്നെ വിളഞ്ഞാലും നന്നായിട്ട് വിളഞ്ഞാലും അതിനൊരു നിറവ്യത്യാസം വരും.
പച്ചക്കളർ വരുന്നില്ല, അതാ.
പച്ച കളറൊക്കെ മാറി, പച്ച കളർ നേരത്തെ ആയിരുന്നു.
ഓക്കെ, നമുക്ക് ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുക ഒരു മൂന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ആവി കയറ്റി ഒരു ഇതിൻ്റെ കളറൊന്ന് മാറണം. മൂന്നാല് മിനിറ്റ് മതി.
നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു നാല് മിനിറ്റ് അത്ര മതി. ശർക്കര എടുത്ത് നോക്കാം. ഇത് സാധാരണ ശർക്കര എന്നൊക്കെയാണ് പറയുന്നത്, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര അങ്ങനെയൊക്കെയാണ്.
ഇത് ശർ ശർക്കരയും കരി കരിപ്പോട്ടിയുണ്ട്.
നമ്മളിവിടെ ചെറിയ കരിപ്പോട്ടിയുണ്ട് കേട്ടോ. എങ്ങനെയൊക്കെ ആയിത്തീരുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്തിരി കരിപ്പോട്ടിയുണ്ട്. ഇതൊരു അര കിലോയ്ക്ക് പുറത്തുണ്ട്.
ആ ഉണ്ട്. ആ അത്രയ്ക്ക്.
അപ്പോൾ അത്രയും തന്നെ മധുരം വേണമെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കിന് ഇതിപ്പം ഇതും കാണും, ഒരു അര കിലോ കാണുമായിരിക്കും അല്ലേ?
അര കിലോയിൽ കൂടുതലുണ്ടാവും.
ഉണ്ടാവും. ആ, അപ്പോൾ കുഴപ്പമില്ല. നമുക്കിത് രണ്ടും കൂടി ഇട്ടെന്നേ ഒന്ന് അലിയിച്ചെടുക്കണം. ഇതിനകത്തോട്ട് നമുക്ക്
കുറച്ചുകൂടെ വെള്ളം വെള്ളം വേണം.
കുറച്ചുകൂടെ വേണം. മതിയോ? ഇത്ര വെള്ളം മതി.
ഓക്കെ,
ഇത്ര വെള്ളം കൂടെ വെച്ചിട്ട്
നമുക്കിത് ഒന്ന് തിളപ്പിച്ചെടുക്കണം അല്ലേ?
ഇതൊന്ന് ആ ഒന്ന് അലിയിച്ചെടുക്കണം. മൂന്നാല് മിനിറ്റ്
പുതിയ പുതിയ സാധനം ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞ് ഇവിടെ ഒരാൾ
കാത്തു കിടക്കുക.
കാത്തു കിടക്കാണ്. രുചി ടേസ്റ്റും ഒക്കെ.
ലേക്കയ്ക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ട്
ലിയോ കുട്ട എണീക്കുന്നില്ലേ? ഏ അമ്മതാ പാചകം ചെയ്ത് തീരാറായി. എണീക്കുന്ന എണീക്ക് മക്കളെ.
വേണോ?
ആ അമ്മയുടെ ചോദിക്കേ.
ഇല്ല, തീർന്നില്ല തീർന്നില്ല തീർന്നില്ല, ഇനിയുണ്ട്.
അതാ അടുത്ത ആളെന്താ എത്തി. ആ എന്തോ പാചകം എന്നറിയാൻ വേണ്ടി.
ആ, വരുന്നു വരുന്നു, തരാം.
അപ്പം പിന്നെ ഇവര് ഇവിടുത്തെ ടേസ്റ്റർമാരാണ്.
ഒരു നാല് മിനിറ്റൊക്കെ, നാല് മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. നിർത്തട്ടെ. നമുക്കിതൊന്ന് തുടച്ച് നെല്ലിക്കയിലെ ഒരു ശകലം പോലും വെള്ളം കാണരുതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുക്കണം. തുടച്ച് നല്ല ശകലം പോലും വെള്ളം ഇതിൽ കണ്ടുകൂടാ.
ഇത് ഇതിപ്പോ ആവിയാ.
ഇപ്പം ആവിയാണ്. അങ്ങനെ ശർക്കര പാനിയാക്കി കണ്ടോ, വെള്ളം പോലായി. നമുക്ക് ഇത് താത്തിക്കാം.
അത് വയ്ക്കുന്നു.
എന്നിട്ട് അത് ചൂടാട്ടെ.
ചൂടാവട്ടെ.
ആ, അത് ചൂടാട്ടെ. അപ്പോഴേ ഇതിനകത്ത് നമ്മൾ നെല്ലിക്ക എല്ലാം തുടച്ച് വൃത്തിയാക്കി വെള്ളം ഒരു ഒട്ടും ഇല്ലാതെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഓരോ കുത്ത് കൊടുക്കണം. അതായത് ഈ പാനി ശർക്കരയും ഒക്കെ ഇതിനകത്ത് ഉള്ളിലോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുത്തി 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 കൊടുക്കണം.
അതിൻ്റെ ഉള്ളിൽ ആ ആ
അങ്ങനെ എല്ലാം അങ്ങനെ എടുക്കണം.
ആ
പിന്നെ
ഉം. ഇത് പിന്നെ നമുക്ക് ഏറ്റവും വലിയ പിന്നെ പ്രാധാന്യം എന്ന് പറയുന്നത് യാതൊരു മായം ചേരുകയോ വിഷം ചേരുകയോ ഒന്നും ചെയ്യാത്ത നല്ല ശുദ്ധമായ നെല്ലിക്ക, നമ്മുടെ സ്വന്തം പറമ്പിൽ നമ്മുടെ നെല്ലിയിൽ പിടിച്ച നെല്ലിക്ക. അതാ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ നെല്ലിക്കയെല്ലാം ഇങ്ങനെ ഇത് കുത്തിയിട്ട് കുത്തി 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 വെച്ചേക്കുവാണേ.
ഉം.
ഇനി നമുക്ക് നമ്മുടെ ചട്ടി, ഇരുമ്പ് ചട്ടി വീട്ടിൽ നിന്നുമ്പോൾ അതേ ഇത് ചൂടാവട്ടെ നന്നായിട്ട്.
ഉം. ഉം. ഉം, ചൂടായി. വെളിച്ചെണ്ണ ഒഴിക്കണോ?
വെളിച്ചെണ്ണയൊന്നും വേണ്ട, എന്തിനാ?
പിന്നെ ശർക്കരപ്പാനി, ശർക്കരപ്പാനി അ- ഉം.
ഇനി ഇത് ചൂടായിട്ടുണ്ടേ. എന്നിട്ട് നമുക്ക് ശർക്കര പാനിയാക്കിയത് അരിച്ചൊഴിക്കാം.
ശർക്കരപ്പാനി ഉം. അരിച്ചൊഴിക്കണം. ഉം. ഞാൻ പിടിച്ചു തരാൻ കാണാൻ വേണോ? വേണ്ടല്ലോ, വേണ്ട.
വേണ്ട വേണ്ട,
ഉം.
അരിച്ചൊഴിച്ചോളാം.
ഓ ഷൊർ.
ഒരു ഒരു കിലോ നെല്ലിക്കയാണെങ്കിൽ ഒരു കിലോ ശർക്കരയാണ് വേണ്ടത്.
ഉം.
അപ്പോൾ എത്ര എടുക്കുന്ന നെല്ലിക്ക അത്രയും തന്നെ വേണം.
നമുക്കിപ്പം ഒരു കിലോ നെല്ലിക്ക വരുമോ? ഇത് ഒരു കിലോ നെല്ലിക്ക വരും. ഇത് നമ്മൾ വരത്തില്ലേ?
ഒരു കിലോ ഒന്നും വരത്തില്ല.
കടയിൽ നിന്ന് മേടിക്കുന്ന നെല്ലിക്ക കണക്കുള്ളതല്ല, ഇത്തിരി വലിപ്പമുള്ള നെല്ലിക്ക ഇത്. ഉം. ഉം. ഇപ്പം ഉം.
എല്ലാവരും ശർക്കരയും അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെയാണ് നെയ് തേൻ ഇതൊക്കെയാണ് ചേർക്കുന്നത്. നമ്മ നമ്മൾ കരിപ്പൂട്ടിയും കൂടെ ഇട്ടിട്ടുണ്ട്.
തേനുണ്ടല്ലോ.
എങ്ങനെ ആയി തീരുന്നു എന്തോ അറിഞ്ഞൂടാ. മധുരം വന്നാൽ പോരല്ലേ,
അല്ല, കരിപ്പോട്ടിക്ക് പിന്നെ മധുരത്തിൻ്റെ അല്ല, കരിപ്പോട്ടി വല്ലാതെ ഗുണമുള്ള ഔഷധ ഗുണമുള്ളതെന്നല്ലേ.
ഔഷധമോ. ഓക്കെ, അപ്പം ഇട്ടിട്ട്
ഉം. ഉം.
നമുക്ക് അതിലേക്ക് നമുക്ക് നമ്മുടെ നെല്ലിക്ക അങ്ങോട്ട് പെറുക്കിയിടാം.
അതിലേക്ക് ഉം. നെല്ലിക്ക. ഉം. ഉം.
എന്താ തേൻ നെല്ലിക്ക.
ഉം.
ഓക്കെ ആവട്ടെ, തേൻ നെല്ലിക്ക അടിപൊളിയാവണേ, കൊളാവാതിരുന്നാൽ മതിയായിരുന്നു.
സകല പാചക ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ടിടുക.
ഇടുക.
ഉം. ഉം.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഓക്കെ. ഉം. ഇത് അടച്ചു വെക്കണ്ടേ?
നമുക്കൊന്ന് ഇളക്കി ഇളക്കിയിട്ട്
ഏ ഉം. ഉം.
തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഏ തിളച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെക്കാം.
ഉം. ഓക്കെ, ആയിക്കോട്ടെ. ഉം. ഉം.
നമുക്ക് നോക്കാം. ആ തിളച്ചു തുടങ്ങിയേ. ഇനി നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ച് ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കണം, അല്ലെങ്കിലേ ഈ കളറ് എല്ലായിടവും പിടിക്കണ്ടല്ലേ, പകുതി കളറ് പിടിക്കുന്നത്. ആ ഒരു ശർക്കരയുടെ കളറുണ്ടല്ലോ, അതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തിളച്ചു. ഇനി നമുക്കൊരു കുറേ പകുതി മീഡിയം ഫ്ലെയിം വെച്ചിരുന്നാൽ മതി. അതൊന്ന് വേവട്ടെ. അടച്ചു വെക്കണ്ട, ഇനി അടച്ചു വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ഇത്തിരി
അതെന്താന്ന് പറഞ്ഞില്ല.
ഏലക്ക, ഒരു മൂന്നാല് ഏലക്ക, മൂന്നാല് രണ്ട് മൂന്ന് ഗ്രാമ്പു, കറുവപ്പട്ട, ഒരു കഷ്ണം കറുവപ്പട്ട, ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കാം.
ആ ആ ആ കറുവപ്പട്ട. ആ
ഇനി നമുക്ക് അടച്ചു വെക്കണ്ട കേട്ടോ. എന്നിട്ട് ഒരു കുറച്ച് തീ മതി, medium flame, medium low അല്ല മീഡിയം,
Low flame, low flame, മീഡിയം ഫ്ലെയിം.
മീഡിയം ഫ്ലെയിമിൽ നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അന്നേരം അതിൻ്റെ നിറം ഇങ്ങനെ ആ ഒരു ശർക്കരയുടെ നിറം വരും. വന്നില്ലെങ്കിൽ വരണം, വരാതിരിക്കാൻ ഒക്കത്തില്ലല്ലോ, വന്നേ പറ്റൂ, വന്നേ പറ്റൂ.
നന്നായിട്ട്. ആ
ഇനി ഈ ശർക്കര പാനി അങ്ങ് വറ്റണം. വറ്റിയിട്ട് ഒരു നൂൽ, അതായത് ശർക്കര പാനി നൂൽപ്പരുവാവണം പാനി.
ഉം. ഉം. ഉം.
ആ അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഉം.
ഇച്ചിരി ഇച്ചിരി വെയിറ്റ് ചെയ്യണം, എങ്കിലേ പറ്റൂ, എങ്കിലേ നിറമൊക്കെ വെച്ച് വരത്തുള്ളൂ.
ഉം. ഉം. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാ.
ഇച്ചിരി നേരം നിൽക്കണം, അല്ല ഒരുപാട് കാര്യമൊന്നുമില്ല അത്.
ആ. ഉം. അപ്പോൾ നമ്മുടെ തേൻ നെല്ലിക്ക നിറം നിറം വെച്ച് തുടങ്ങി.
നിറമൊക്കെ വെച്ച് തുടങ്ങി. ആ നിറം വെച്ച് നല്ല നിറം വെച്ച് കേട്ടോ,
ആ നല്ല ആ നല്ല നിറമായി. ആ ഓക്കെ.
നിറമൊക്കെ. ഇനി ഇതൊന്ന് ഒരു നൂൽ പരുവ, ആ ശർക്കരപ്പാനി നൂൽ പരുവാവണം, ആയിട്ടില്ല.
ആ ആ ഇപ്പം നൂലായില്ല.
ആ നല്ല നിറമൊക്കെ വെച്ച് കേട്ടോ.
ആ ഉം.
കണ്ട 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 നിറമൊക്കെ വെച്ച്.
ആ ആ
ഇനി ഇതിനൊന്ന് ആ നൂൽ പരുവാവണം,
ഉം. ഉം.
അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കണേ.
ഉം. ഉം. ഓക്കെ, ആയിക്കോട്ടെ.
നോക്കി നെല്ലിക്ക
ഉം. ഓക്കെ, നെല്ലിക്ക നല്ല ബ്ലാക്ക് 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 പോലെ ഇരിക്കുന്നുണ്ട്.
ഉണ്ടോ?
ഉം. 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 അപ്പം അത് പിന്നെ എന്താ ശർക്കര പാനി നൂല് പോലെ ആയോ എന്ന് നോക്കുക. നൂലായ എന്താ തീ ഓഫ് ചെയ്തോ?
ഇല്ല ഇല്ല, ഓഫ് ചെയ്തില്ല.
ഉം.
നമുക്ക് നോക്കാം.
ആ
ഇങ്ങനെ വരുന്നതാണ് കേട്ടാ.
ആ ഓക്കെ ഓക്കെ.
ഇതല്ലേ നൂല് വരുമെന്ന് പറയുന്നത്.
നൂല് വരുമോ?
ഓക്കെ.
ഓക്കെ. ഇനി അപ്പം ഫ്ലെയിം ഓഫ് ചെയ്യുക.
ആ ഈ പരുവാകുമ്പം ആ ഫ്ലെയിം ഓഫ് ചെയ്യണം അല്ലേ?
എടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എടുത്ത് പുറത്ത് വയ്ക്കുക, തണുക്കാൻ വയ്ക്കുക.
തണുക്കാൻ വയ്ക്കുക. ഓക്കെ.
ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ. ഓക്കെ
ഓക്കെ, എടുത്ത് തണുക്കാൻ വയ്ക്കുക.
ഇനി ഇത് നല്ലോണം തണുത്ത് കഴിയുമ്പം നമുക്ക് വേറെ സാധനം ചേർക്കണം.
ഉം. ഉം.
തേൻ.
ആ, തേൻ. ആ, ഓക്കെ. അത്
ഇനി യഥാർത്ഥ തേൻ ചേർക്കണം. നല്ല തേൻ നെല്ലിക്കന്നാവത്തുള്ളൂ.
തേൻ നെല്ലിക്ക. ഓക്കെ. അതിന് തേനുണ്ടോ?
തേനുണ്ട്.
തേനുണ്ട്. ഉം. തേൻ, ശുദ്ധമായ തേൻ അല്ലേ?
കടയിൽ നിന്ന് വാങ്ങിച്ചായോണ്ട് അങ്ങനെ പറഞ്ഞേ.
ആ, നമ്മളിപ്പോൾ ഇത് തേനിൻ്റെ സീസണല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയെന്ന തേനാണിത്.
ഇത് ഒരു അര ലിറ്റർ ഉണ്ടല്ലേ?
ഉം, അര ലിറ്റർ അര ലിറ്റർ തേനാണിത്.
അരയല്ലേ?
ഉം. അര ലിറ്റർ തേനാണ് ഇത്. പിന്നെ കടകളിൽ നിന്ന് വാങ്ങുന്ന തേൻ എത്രത്തോളം സത്യസന്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നല്ല തേൻ കഴിവതും നല്ല തേൻ കിട്ടുന്ന മേടിക്കുക.
അപ്പോൾ അവരെഴുതുക, അവർ പിന്നെ ഇതിനകത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കും, എന്തുവാ ശുദ്ധമായ തേൻ. അപ്പോൾ ഈ ശുദ്ധമായ തേൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം, എനിക്കറിയാം. അപ്പം ഞാൻ ഇത് കുറച്ച് ആൾ എനിക്കിവിടെ തേൻ തേനീച്ച കൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാൻ പറ്റും ശുദ്ധമായ തേനും നാച്ചുറൽ തേനും എങ്ങനെയാണ് വ്യത്യാസമെന്ന്. ഇത് കണ്ടിട്ട് എനിക്ക് ശുദ്ധമായ തേനായിട്ട് തോന്നുന്നു.
ശുദ്ധമായ തേനാ.
ആ
ഓക്കെ,
താഴെ ഇറക്കി വയ്ക്കുക. ഇനി തണുക്കട്ടെ അല്ലേ?
അങ്ങനെ നമ്മുടെ തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്.
അപ്പം തണുത്തു തണുത്തു.
തണുത്തു തണുത്തു.
ഇനി അതിനകത്ത് എന്താ ചെയ്യേണ്ടത്?
ഇനി
ശുദ്ധമായ തേൻ ഒഴിക്കണം അല്ലേ?
ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേൻ ഒഴിക്കാം. അതായത് അര ലിറ്ററുണ്ട്, അര കിലോ അല്ലേ? അര കിലോയുടെ തേനാണ്. ഇത് നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
അര കിലോയുടെ തേൻ.
തണുത്തിട്ട് വേണം, നല്ലോണം തണുത്തിട്ട് വേണം ഒഴിക്കാൻ.
ഇതാ രുചി നോക്കാനുള്ള ആളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇങ്ങോട്ട് വാ, നോക്ക്.
ആഹാ, ആ അടിപൊളി.
അങ്ങനെ നമ്മുടെ തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതിന്
ഇനി ഇതിപ്പോൾ ഉടനെ എടുത്ത് കഴിക്കുമല്ലേ? നമുക്ക് നോക്കാം, ടേസ്റ്റ് നോക്കാം.
എന്നാലും ആ എന്നാലും ടേസ്റ്റ് നോക്കാം. ഇവൻ ഇവൻ ടേസ്റ്റ് നോക്കാനായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് നോക്കാനായിട്ടിരിക്കുന്ന ലിയോ. അപ്പോൾ അവന്
ഒരു രണ്ട് മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ പോവും. പിന്നെ ഫ്രിഡ്ജ് വെച്ചേക്കാം കുറേ നാൾ, കുറേ നാളിരിക്കുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു കിണ്ണം എടുത്തിട്ടേ,
പുറത്തും കുറേ നാളിരിക്കും.
ഒരു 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 കിണ്ണം എടുത്തിട്ട് ഒരു കിണ്ണം എടുത്തിട്ട് രണ്ടെണ്ണം, ഒന്ന് ലിയോയ്ക്കും ഒന്ന് ലൈകയ്ക്കും തരാവോ?
ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ ഒരു കാര്യം കേടാകത്തില്ല. ഒരു കുപ്പി ഭരണിയിൽ വേണം ഇത് റെഡിയാക്കി നമുക്ക് എടുത്ത് വെക്കാൻ, സൂക്ഷിക്കാൻ.
സൂക്ഷിക്കാനുള്ളത്.
ആ അല്ല സ്റ്റീൽ പാത്രത്തിലോ അല്ല സ്റ്റീലിൻ്റെ ഒന്നിലോ അല്ല, കുപ്പി ഭരണി നോക്കാമല്ലോ. കാണിക്കണ്ടേ, ഇത് ഇതിൻ്റെ ഭംഗി കാണണ്ടേ? ചുമ്മാ എടുത്ത് വെച്ചാൽ മതി. നോക്കി കണ്ട, ഇത് നിറച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് എൻ്റെ വീഡിയോ എടുക്കേണ്ടത്.
ഇത് കൊള്ളാം.
കൊള്ളാമോ? നോക്കൂ,
ആ, ഇത് അവർക്ക് കൊടുക്കാനാണോ?
അവർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം.
രുചിയോ?
താഴെയിട്.
ആ, അതെന്താ പറവാ? ആ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ലച്ചു.
ആഹാ, കൊള്ളാമോ?
ഇനി
ആ, കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയാം. കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളാമോ?
നല്ലതാണോ?
നല്ലതാണോ? നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറ. നല്ലതാണ്. ആ
നീ ലേക്ക് പറയൂ.
ആ, ലേക്കായിട്ട് എടുത്ത് ചോദിക്കാം.
ലേക്ക നല്ലതാണോ നോക്കൂ. ഛേ, അല്ല, അവൾക്ക് ഇങ്ങനെ വായി വെച്ചിരുന്ന ഇഷ്ടമല്ല.
അതാ അതാ കിടക്കുന്നത്.
പുള്ളി തന്നെ തിന്നണം.
ആ.
പുള്ളിക്ക് അതൊന്നും വലിയ താല്പര്യമില്ലടേ. അവൾക്ക് അതിന് ആ മധുരം മാത്രം, അവൾക്ക് മധുരമൊന്നും വലിയ താല്പര്യമുള്ളതല്ല.
എന്നാടി ലേക്ക് എന്നാ
ലേക്ക് ഇങ്ങ് വാ, ഇങ്ങോട്ട് വന്നേക്ക്. ഏറെ ഓ ഇറങ്ങിപ്പോയി പെണ്ണ്. അണ്ട് അവ അതും കൂടെ എടുത്ത് തിന്നു.
ലേക്ക് അഞ്ച് വാന്ന്.
അവൾക്ക് വേറെ കാര്യങ്ങൾ കളിക്കാൻ വല്ലതൊക്കെ ഉണ്ടോ അതൊക്കെ പുള്ളി നോക്കത്തുള്ളൂ. ലേക്ക് വന്നേ.
കൊള്ളാമോ? എന്നാ നമുക്കൊക്കെ ഇത് വേണ്ടേ?
ഇച്ചിരി നീര് കൊടുക്കുക അവൾക്ക്, അതിൻ്റെ വെള്ളം.
ആ,
അവൾക്ക് ആ നീരും അത് തേൻ മാത്രം കൊടുത്താൽ മതി.
ഇതാണ് തേൻ നെല്ലിക്ക. എന്താ എന്താടി? തേൻ നെല്ലിക്ക. ആ ആ തേൻ നെല്ലിക്ക. ആ
അതിന് ചാടുന്നേ
ആ, അല്ല, അവള് പറഞ്ഞതാ തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞതാ.
ചാടിക്ക്. എന്തോ ലയിക്ക തേൻ നെല്ലിക്ക.
ആ, എന്താ ലേക്ക? തേൻ നെല്ലിക്ക. ആ, അടിപൊളി. മതിയാ? മതിയാ? മതി മതി മതി. ഓക്കെ, ഇനി ഞങ്ങൾക്ക് ഒന്ന് ടേസ്റ്റ് നോക്കണം.
കൈ നല്ലോണം നോക്കണേ, നനഞ്ഞ കൈ എടുത്തിട്ടില്ലേ
ഓക്കെ, കൈയൊക്കെ നനഞ്ഞ കൈയൊന്നും എടുത്തിടത്തില്ല. ആ, ഓ, ഇതെന്തുവാ ഇത്? ഓക്കെ, ബാക്കി സേവ് ചെയ്യുക. വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ചെറിയ ചെറിയൊരു നെല്ലിക്ക, ചെറിയൊരു നെല്ലിക്കയുടെ കയ്പ്പ് ചെറുതായിട്ടുണ്ട്.
ഒരു അതാ ഇപ്പം അങ്ങോട്ട് വച്ചതല്ലേ ഉള്ളൂ. ആ അതിപ്പം വച്ച്
എന്നാലും സംഗതി സൂപ്പറായിട്ടുണ്ട്.
അതിനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പം അതെല്ലാം അതിൽ പിടിച്ച് കഴിയുമ്പോൾ ഓക്കെ.
എന്നാ നോക്കിയേ.
ഇപ്പൊ കൊള്ളാലോ. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, അപ്പോഴായിരിക്കും അടിപൊളി. പിന്നെ ഇത് ഇരിക്കുന്നവരുടെ ടേസ്റ്റ് കൂടുന്നു തോന്നുന്നു. ഓക്കെ.